തുർക്കിയുടെ പ്രവിശ്യകളിൽ ബോംബ് ഷെൽട്ടർ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ തീരുമാനിച്ചു. 81 പ്രവിശ്യകളുടെ പേരുകൾ തുർക്കിയുടെ പ്രസിഡന്റ് ഉർദുഗാൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ യുദ്ധം തുടങ്ങിയതിനു ശേഷം ആദ്യമായിട്ടാണ് തുർക്കിയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു പ്രഖ്യാപനവും പ്രസ്താവനയും പുറത്തു വരുന്നത്. 12 ദിവസത്തെ ഇറാൻ ഇസ്രായേൽ യുദ്ധവും അല്ലെങ്കിൽ സംഘർഷവുമായിട്ട് ബന്ധപ്പെട്ട് തുർക്കി എന്ന് പറയുന്ന രാജ്യത്തിന്റെ അകത്ത് ചില മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ട് ഇതിന് മുൻപ് തന്നെ വന്നതാണ്. വരാൻ പോകുന്ന ഒരു യുദ്ധം, ഒരു പക്ഷേ ഇനിയൊരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ തുർക്കി ഏതെങ്കിലും ഒരു തരത്തിൽ കക്ഷിയാവാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തുന്നു. ഏത് തരത്തിലാണ്, എങ്ങനെ എന്നതിനെക്കുറിച്ച് വിവരങ്ങളൊന്നുമില്ല. ഇനി വരാൻ പോകുന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് തുർക്കി കക്ഷി ചേരാൻ സാധ്യതയുണ്ട് എന്നതിനാൽ അടിയന്തരമായ രീതിയിൽ ബോംബ് ഷെൽട്ടർ നിർമ്മിക്കാൻ വേണ്ടി തീരുമാനിച്ചു എന്ന് ചില പ്രാദേശിക റിപ്പോർട്ടുകൾ പറയുന്നു. 81 പ്രവിശ്യകളിൽ നിന്ന് ബോംബ് ഷെൽട്ടർ നിർമ്മിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്ന് തുർക്കി ഔദ്യോഗികമായിട്ട് പറയുകയും ചെയ്തിരിക്കുന്നു. ലോകത്ത് ഈ ശ്രദ്ധേയമായിരിക്കുന്ന ബോംബ് ഷെൽട്ടറുകളൊക്കെ നിർമ്മിക്കപ്പെട്ട രാജ്യം ഇസ്രായേലാണ്. ഇസ്രായേൽ മുമ്പേ ആ പണി ചെയ്തിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അവരെപ്പോഴും യുദ്ധമുഖത്തുള്ളവരാണ്, യുദ്ധം പ്രതീക്ഷിക്കുന്നവരാണ്. അതിന് രക്ഷപ്പെടാൻ വേറെ പോംവഴികളൊന്നുമില്ല. ഇറാൻ എന്ന് പറയുന്ന രാജ്യം ശക്തമായിരിക്കുന്ന ആക്രമണം ഈ 12 ദിവസം നടത്തിയതിൽ ജീവൻ കൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടി ഇസ്രായേലിലേക്ക് സാധിച്ചത് ഈ ഒരൊറ്റ കാരണത്താൽ, ബോംബ് ഷെൽട്ടർ ഉണ്ട് എന്ന കാരണത്താലാണ്. അവരുടെ കണക്ക് പ്രകാരം 36 ആളാണ് മരിച്ചത്. മറ്റുള്ള അനൗദ്യോഗിക കണക്ക് പ്രകാരം 100 ചില്ലാൻ 150ഓളം ആളുകൾ മരിച്ചിട്ടുണ്ട്. അതുമല്ല, അതിൽ കൂടുതലുണ്ട് എന്നും പറയുന്നു. കൃത്യമായിരിക്കും വേറെ ഇസ്രായേലിന് പുറത്തു വരില്ല എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. എന്നാൽ 36 ആളെങ്കിലും മരിച്ചിട്ടുണ്ട് എന്ന് ഇസ്രായേൽ സമ്മതിക്കുന്നത് അതിന്മേൽ തന്നെ ഒതുങ്ങിക്കിട്ടാനുള്ള കാരണം ഈ ബോംബ് ഷെൽട്ടർ ഉള്ളത് കൊണ്ടാണ്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഗാസയിൽ ഏകദേശം 80% പ്രദേശങ്ങളും ഇസ്രായേൽ നിയന്ത്രണത്തിലാണ് എന്നുള്ളതും ശേഷിക്കുന്ന 20% മധ്യ ഗസയാണ്. അതും കൂടി പിടിച്ചെടുക്കാനുള്ള ശ്രമം നടത്തുന്നു. അതിന്റെ അവസാന ഘട്ടം എങ്ങനെ അവസാനിക്കുമെന്ന് പറയാൻ പറ്റാത്ത സ്ഥിതി നിലനിൽക്കുന്നു. ഇസ്രായേൽ നഗരങ്ങളിൽ ഇപ്പൊ ശക്തമായിരിക്കുന്ന പ്രതിഷേധം നടക്കുകയാണ്. അപ്പൊ 2-3 തരത്തിലാണ് ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. ഒന്ന്, ഇസ്രായേലിന്റെ അകത്ത് ഇസ്രായേലിനെതിരെ പ്രക്ഷോഭം. രണ്ടാമത്തത്, ഗസ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അത് 20% പ്രദേശം കൊണ്ട് പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഏറെക്കുറെ അത് ഇസ്രായേലിന്റെ കൺട്രോളിലായി. അങ്ങനത്തെ രണ്ട് പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നു. അതിനോടനുബന്ധിച്ച് മറ്റൊരു വിഷയം ഇപ്പോൾ പുറത്തു വന്നത്, സിറിയൻ ഗ്രാമത്തിൽ, ഗ്രാമീണ മേഖലയിൽ ഇസ്രായേൽ ഡ്രോൺ ആക്രമണം നടത്തി 6 സിവിലിയൻ സൈനികർ കൊല്ലപ്പെട്ടു. അപ്പോൾ വല്ലാത്ത രീതി അരക്ഷിതാവസ്ഥയുള്ള ഒരു മേഖലയായി ഇത് മാറുകയും ഇസ്രായേലിനെ ഒതുക്കേണ്ടത് അനിവാര്യമായിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് ലോകം എത്തിച്ചേരുകയും ചെയ്തിരിക്കുന്നു. കാര്യമെന്ന് പറയുന്നത്, അവർ ഒതുക്കിയിട്ടില്ലെങ്കിലോ സർവനാശങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അവർ സാധിക്കും. അവർ മറ്റുള്ള രാജ്യങ്ങളിലെ ജനങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അവർ സമാധാനമില്ലാത്ത ജീവിതം നയിക്കുക എന്നുള്ളത് എല്ലാ കാലത്തും ഇസ്രായേലിന്റെ ഉദ്ദേശ കാര്യങ്ങളാണ്.
ബോംബ് ഷെൽട്ടറുമായിട്ട് ബന്ധപ്പെട്ട് തുർക്കി നടത്തിയിരിക്കുന്ന പ്രസ്താവന എന്ന് പറഞ്ഞാൽ അതിപ്പോ അനിവാര്യമായിരിക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ള ഒരു വരി പ്രസ്താവന അത് അവസാനിപ്പിച്ചു. നമ്മൾ നോക്കാം ഏതൊക്കെ രാജ്യങ്ങളിലാണ് ഈ ബോംബ് ഷെൽട്ടറുകൾ ഉള്ളത് എന്നുള്ളത്. അത് ഒന്ന് ഇസ്രായേൽ തന്നെയാണ്. 948-ലെ ഇസ്രായേൽ സ്വാതന്ത്ര്യത്തോടു കൂടി 949-ൽ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് ഷെൽട്ടറുകൾ നിർമ്മിക്കണം. രണ്ട് തരത്തിൽ. ഏതെങ്കിലും നിർമ്മിത വസ്തുക്കൾ ഉണ്ടാക്കുകയാണെങ്കിൽ അത് വലിയ ബിൽഡിങ്ങുകൾ അതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിന്റെ ഏറ്റവും അടിഭാഗത്ത് എന്ത് വേണം? ബങ്കറുകൾ പോലെയുള്ള ഷെൽട്ടറുകൾ നിർമ്മിക്കണം സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്. കുറച്ച് കഴിഞ്ഞ് 980-85 കാലഘട്ടത്തിയ സമയത്ത് അതൊരു നിയമമാക്കി, വീട് നിർമ്മിക്കുന്നവരും അതുണ്ടാക്കണമെന്ന് ഒരു നിയമമാക്കിയിട്ട് മാറ്റി. അപ്പോൾ ഏതെങ്കിലും മേഖലയിൽ സാംസ്കാരിക നിലയങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ അതിന്റെ ചുവടെയും, വീടുണ്ടാക്കുകയാണെങ്കിൽ അതിന്റെ ചുവടെയും, ഗവൺമെന്റ് സ്ഥാപനം ഉണ്ടാക്കുകയാണെങ്കിൽ അതിന്റെ ചുവടെയും, വിദ്യാഭ്യാസ മേഖല നഴ്സറിയോ സ്കൂളോ കോളേജോ ആയിട്ട് ബന്ധപ്പെട്ടാണ് അതിന്റെ ചുവടെയൊക്കെ നിർബന്ധമായ രീതിയിൽ ഈ ബോംബ് ഷെൽട്ടർ വേണം എന്നുള്ളത് ഇസ്രായേലിന്റെ നിയമമാണ്. ഇസ്രായേൽ കഴിഞ്ഞാൽ പിന്നെ USA, America, Russia, ഉത്തര കൊറിയ, ചൈന, ദക്ഷിണ കൊറിയ, ഒരു പരിധിവരെ ഇറാനിലും ഈ പറയപ്പെട്ട ബോംബ് ഷെൽട്ടറുകളുണ്ട്. ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ ഇസ്രായേൽ ആക്രമണത്തോടനുബന്ധിച്ചുകൊണ്ട് പ്രതിരോധിക്കാൻ വേണ്ടി ബോംബ് ഷെൽട്ടറുകൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് ഇർന റിപ്പോർട്ട് ചെയ്തിരുന്നു. മരണസംഖ്യയുടെ തോത് കുറക്കാൻ വേണ്ടി സാധിച്ചതാണ്. കാരണം ജനനിബിഡമായിരിക്കുന്ന ഒരു പ്രദേശമാണ് ഇറാന്റെ തലസ്ഥാനം. ടെഹ്റാനെ സംബന്ധിച്ചിടത്തോളം സർവ്വ മേഖലയിൽ ജനനിബിഡമാണ്. തെല്ലബീവിനെ സംബന്ധിച്ചിടത്തോളം അത്രയില്ല. കാരണം ഒന്നാമത് ജനസംഖ്യ കുറവാണ് ഇസ്രായേൽ എന്നതിനാൽ അതിന് അതിൻ്റെതായിരിക്കുന്ന നിയന്ത്രണവും പരിധിയാണ്. അതുകൊണ്ട് മരണസംഖ്യ ഇവിടെ കുറയുന്നത്. നാശങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടായത് ഇസ്രായേലാണ്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇടുങ്ങിയ പ്രദേശമാണ്, ആക്രമിക്കാൻ എളുപ്പമാണ്. ഒരു ബിൽഡിങ്ങിൽ നിന്ന് അടുത്ത ബിൽഡിങ്ങിലേക്ക് ഒരു മീറ്റർ പോലും വ്യത്യാസമില്ലാത്ത രീതിയിൽ ഇടതൂർന്ന് നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് ഇസ്രായേൽ തലസ്ഥാനമായിരിക്കുന്ന ടെല്ലവീവിലെ ബിൽഡിംഗ് നിർമ്മിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതുകൊണ്ട് ആക്രമിക്കാൻ എളുപ്പമാണ്. ചെറിയൊരു ബോംബെങ്കിലും താഴെ വീണ് പൊട്ടിയാൽ പോലും വലിയ അപകടവും ദുരന്തവും ഉണ്ടാവും. ആ കാര്യത്തിൽ ഇറാൻ ബുദ്ധിപരമായിരിക്കുന്ന കാര്യം തന്നെയാണ് കൈകാര്യം ചെയ്തത്. അതിലവർ വിജയിക്കുകയും ചെയ്തു. തുർക്കിയെ ചുറ്റിപ്പറ്റി ചില സംശയ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ പുറത്തു വന്നു. നമുക്കതും കൂടി ഒന്ന് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഈ പറയപ്പെട്ട ഇറാൻ ഇസ്രായേൽ യുദ്ധം, ആ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടിലധികം യുദ്ധ വിമാനങ്ങൾ അല്ലെങ്കിൽ മിസൈലുകൾ ഇസ്രായേലിൽ നിന്ന് ഇറാനിലേക്ക് പോയത് തുർക്കിയുടെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. ശക്തമായിരിക്കുന്ന പ്രതിഷേധം ഇറാൻ തുർക്കിയെ അറിയിച്ചിട്ടുണ്ട്. അറിയിച്ചതോടനുബന്ധിച്ച് തുർക്കി ഒരു പ്രസ്താവന പുറത്തുവിട്ടു. അവർ പറഞ്ഞിരിക്കുന്ന കാര്യം, ഇനി ഒരിക്കലും ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ തങ്ങളുടെ അതിർത്തിയിലേക്ക് പോകരുത് എന്ന് മാത്രം പറഞ്ഞു വെച്ചു. പോയി കഴിഞ്ഞാൽ ഞങ്ങൾ അതിനെ വെടിവെച്ചിടും എന്നൊന്നും പറഞ്ഞിട്ടില്ല. ചില രാജ്യങ്ങൾ അത് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവരെ സംബന്ധിച്ച്, തുർക്കിയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞിട്ടില്ല. ഒന്നാം ലോക യുദ്ധത്തിൽ നേരിട്ട് പങ്കാളിത്തം വഹിച്ച രാജ്യമാണ് ഖലീഫയുടെ ഭരണാധികാരികൾ എന്നറിയപ്പെടുന്ന തുർക്കി എന്ന് പറയുന്ന രാജ്യം അല്ലെങ്കിൽ സാമ്രാജ്യം.
ആ രാജ്യം ഒന്നാം ലോക യുദ്ധത്തിൽ പരാജയപ്പെട്ടു. ഓട്ടോമാൻ സാമ്രാജ്യം എന്നാണ് അതിന് അന്ന് പറയപ്പെട്ടിരുന്ന പേര്. അതിൽ ബ്രിട്ടീഷുകാർ ആധിപത്യം സ്ഥാപിച്ചു, ബ്രിട്ടീഷുകാരന് എതിര്. ഈ പറയപ്പെട്ട എല്ലാ അറബ് രാജ്യങ്ങളും അതിലെ ബഹുഭൂരിപക്ഷം ദേശത്തിന്റെ ഭാഗവും അന്ന് ഖലീഫ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരിക്കുന്ന തുർക്കിയുടെ ഓട്ടോമാൻ സാമ്രാജ്യത്തിന്റെ കീഴിലായിരുന്നു. ഭരണം വീണതോട് കൂടിയിട്ട് ഈ മേഖല പരമാവധി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. അതിന്റെ ഒരു ഭാഗമാണ് പാലസ്തീന്റെ ഭാഗം ബ്രിട്ടന്റെ കൈവശത്തിൽപ്പെടുത്തിയത്. ആ ഭാഗത്തേക്കാണ് പിന്നീട് അവർ കുടിയൊഴിപ്പ് നടത്തി, പിന്നീട് കൂട്ടിയോജിപ്പിച്ചു, വെട്ടിപ്പിടിച്ചു, ആട്ടിയോടിപ്പിച്ചു. നമുക്ക് ആ ചരിത്രം അറിയാവുന്നതാണ്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇനിയൊരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ഒരു ഒറ്റപ്പെട്ട രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധമായിട്ട് അത് തീരില്ലെന്നും ഇസ്രായേലിനോടൊപ്പം അമേരിക്ക നേരിട്ട് പങ്കാളിത്തം വഹിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതും അങ്ങനെ ഉണ്ടെങ്കിൽ ഇറാനോടൊപ്പം റഷ്യ ചേരും എന്ന കാര്യം ഉറപ്പാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ അമേരിക്കയ്ക്ക് ഒരു പ്രഹരമേൽപ്പിക്കുക എന്നുള്ളത് റഷ്യയുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതില്ലെങ്കിൽ അവർ പിടിച്ചെടുക്കാൻ വേണ്ടി പറ്റില്ല. ഉക്രൈൻ യുദ്ധത്തിലൊക്കെ അവർക്ക് ദയനീയമായിരിക്കുന്ന പരാജയം റഷ്യക്ക് ഉണ്ടാവാനുള്ള കാരണം അമേരിക്ക നേരിട്ട് കൊണ്ട് ഉക്രൈൻ സഹായിച്ചുകൊണ്ട് യുദ്ധത്തിൽ ഇടപെടുന്നു എന്നുള്ളത് ഒരൊറ്റ കാരണം മാത്രമാണ്, വേറൊന്നുമല്ല. അതിനെ അതിജീവിക്കണമെങ്കിൽ, ഇല്ലാതാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അമേരിക്കക്കൊരു പ്രഹരം ഉണ്ടാവണം. അമേരിക്ക പ്രഹരം ഉണ്ടാവണമെങ്കിൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഇറാനോടൊപ്പം ചേർന്നുകൊണ്ട് ഇസ്രായേലിന് പ്രഹരം ഉണ്ടാക്കിയാൽ മതി. ഇസ്രായേലിന് മുറി ഉണ്ടാകുന്ന സമയത്ത് അത് വേദനിക്കുക അമേരിക്കക്കാണ് എന്നതിനാൽ ഇറാനോടൊപ്പം ചേർന്നാൽ അത് കൃത്യമായ രീതിയിൽ സാധിക്കുകയും ചെയ്യും. ആ കാര്യത്തെക്കുറിച്ച് റഷ്യ ആലോചിക്കുന്നുണ്ട് എന്നുള്ള വിവരം തുർക്കിക്ക് അറിയാവുന്നതാണ്. ചൈനയുടെ നിലപാട് കൃത്യമാണ്, കൊറിയയുടെ നിലപാട് കൃത്യമാണ്. അങ്ങനെ ഒരു ദേശാന്തര യുദ്ധത്തിലേക്ക് അല്ലെങ്കിൽ മൂന്നാം ലോക യുദ്ധത്തിന് സമാനമായിരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവില്ല എന്നൊന്നും ഉറപ്പ് പറയാൻ വേണ്ടി പറ്റില്ല. എല്ലാവിധ രാജ്യങ്ങളും, ഈ പറയപ്പെട്ട റഷ്യ ആണെങ്കിലും ഇറാൻ ആണെങ്കിലും തുർക്കിയാണ് ഈ കൊറിയ ആണെങ്കിലും ഇവരൊക്കെ ആയുധത്തിന് മൂർച്ച കൂട്ടുന്നുണ്ട്, ആയുധങ്ങൾ സംഭരിക്കുന്നുണ്ട്, ശേഖരിക്കുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും ഒടുവിലെ പ്രസ്താവന കണക്ക് പ്രകാരം പല രാജ്യങ്ങളിലും, ഇറാൻ അല്ലാത്ത പല രാജ്യങ്ങളിലും ഇറാനികൾക്ക് ആയുധ ഫാക്ടറികൾ ഉണ്ട് എന്നുള്ളതാണ്. അമേരിക്ക ഇപ്പൊ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല. റഷ്യയുടേത് മാത്രമാണ് തിരിഞ്ഞത്. റഷ്യയുടെ അകത്ത് ഇറാനും ഇറാനകത്ത് റഷ്യക്കും ആയുധ ഫാക്ടറി ഉണ്ട് എന്നുള്ളത് ഇതിന് ഇടയിൽ തന്നെ പുറത്തു വന്നതാണ്. പക്ഷേ മറ്റ് പല രാജ്യങ്ങളിലും ഉണ്ട് എന്ന് പറയപ്പെടുന്നു. ഇപ്പൊ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന പ്രസ്താവന ചൈനയുടെ അതിർത്തിയിൽ കൊറിയക്ക് ആയുധ ഫാക്ടറികൾ ഉണ്ട് എന്നുള്ളത് ഇപ്പോൾ പുറത്തു വന്നു. 20 കിലോമീറ്റർ വ്യത്യാസത്തായിട്ടാണ് അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗത്ത് ഉള്ളത്. എന്നാൽ ചൈനയുടെ അതിർത്തിയോട് ചേർന്നാകുന്ന സമയത്ത് അതിൽ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഈ അമേരിക്കക്ക് സാധിക്കാതെ വരും. അപ്പോൾ ഇപ്പോഴത്തെ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക പഠിച്ചിരിക്കുന്ന ഒരു കാര്യം, നിസ്സാരമായിരിക്കുന്ന ചെറിയ ചെറിയ സംഘത്തെയും രാജ്യത്തെയും വളരെ പെട്ടെന്ന് കീഴടക്കാനും സാധിക്കില്ല അമേരിക്ക. അതുകൊണ്ടാണ് ഒമാന്റെ മുമ്പിൽ, യമന്റെ മുമ്പിൽ തോറ്റുപോയത്. യമനും അമേരിക്കയും തമ്മിൽ സൈനികപരമായ എത്രത്തോളം മാറ്റങ്ങളുണ്ട്. നിരന്തരമായിരിക്കുന്ന അക്രമത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, യമന്റെ കൈവശത്തിലുള്ള ആയുധങ്ങളുടെ സംഭരണ മേഖല ഏത് ഭാഗത്താണെന്ന് ഇപ്പോഴും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക സാധിച്ചില്ല. അതിനാണ് വലിയ ശ്രമം നടത്തിയത്. അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായ രീതിയിൽ ചേർന്നുകൊണ്ട് 15-ലധികം തവണ യമൻ ആക്രമിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും അവർക്ക് ആയുധ ഫാക്ടറികളോ അതിന്റെ സംവിധാനങ്ങളോ കണ്ടെത്താൻ വേണ്ടി അവർക്ക് സാധിച്ചില്ല. അവർ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. അപ്പൊ അത് വലിയ രീതിയിൽ പ്രയാസം യഥാർത്ഥത്തിൽ ആർക്കുണ്ട്? അമേരിക്കക്കുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യം വന്ന സമയത്ത് വെടിനിർത്തൽ കരാറുണ്ടാക്കിയിട്ട് അങ്ങനെ യമനുമായിട്ടുള്ള വിഷയത്തിന് അവർ പരിഹാരം ഉണ്ടാക്കി. ഇപ്പൊ നോക്കൂ, പലസ്തീനുമായിട്ട് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധം ആര് തമ്മിലാണ്? യഥാർത്ഥത്തിൽ പലസ്തീൻ എന്ന് പറയുന്നത് വെസ്റ്റ് ബംഗാൾ പ്രധാനമായിരിക്കുന്ന പ്രദേശങ്ങളും നീളം കൂടിയിരിക്കുന്ന ഭൂപ്രദേശവും. ഗസ എന്ന് പറഞ്ഞ 24 കിലോമീറ്റർ മാത്രമേ അതിന് വലിപ്പമുള്ളൂ, കുറഞ്ഞൊരു പ്രദേശമാണ്. ഈ പ്രദേശത്തിലുള്ള 40 കിലോമീറ്റർ ദൂരം, 40 കിലോമീറ്ററുള്ള 23 ലക്ഷം മനുഷ്യന്മാർക്കിടയിലുള്ള ന്യൂനപക്ഷങ്ങളായിരിക്കുന്ന ഒരു വിഭാഗവുമായിട്ട് 1.75 കൊല്ലമായിട്ട് ഏറ്റുമുട്ടുന്നു. ഒരു ഫലം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ആളുകൾ മരിക്കുന്നു എന്നല്ലാതെ ലക്ഷ്യം കാണാൻ വേണ്ടി ഇസ്രായേൽ സാധിക്കുന്നില്ല. ഇങ്ങനത്തെ വല്ലാത്തൊരു വിഷയങ്ങൾ ഇതെല്ലാം കൂടി സ്വരൂപിച്ചുകൊണ്ട് ഒരു യുദ്ധത്തിന്റെ രൂപത്തിലേക്ക് വന്നാൽ ഒരു പക്ഷത്ത് തുർക്കി എത്താൻ സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ആ സമയത്ത് അവർക്ക് നേരെ അക്രമം ഉണ്ടാവും. ഏത് പക്ഷം ചേർന്നാലും അക്രമം ഉണ്ടാവുന്ന ഉറപ്പാണ്. അവർക്ക് സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ഒരുക്കുക എന്നുള്ള അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവിശ്യകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ബോംബ് ഷെൽട്ടർ നിർമ്മിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഔദ്യോഗികപരമായ രീതിയിൽ തുർക്കി പാർലമെന്റ് അത് പാസ്സാക്കുകയും അതിന് പണം മാറ്റിവെക്കുകയും അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ആരംഭിച്ച പ്രാഥമിക പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വിവരങ്ങൾ അതിന്റെ ചിത്രങ്ങളടക്കം ലോകത്തിന് അത് കാണിച്ചു കൊടുക്കുകയും ചെയ്തു, അത് ലോകത്ത് വരികയും ചെയ്തു എന്നുള്ളതാണ് നമ്മൾക്ക് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.